ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഓഫർ നൈ ഇതാണ് കേട്ടോ. ഓഫറിൽ ത്രീ പീസാണ് ഇടുന്നത്. സൂര്യജ്യോതി അതേപോലെ കോട്ടണിൽ വരുന്ന ഒരുപാട് കമ്പനി മിക്സ് ചെയ്തിട്ടുകൊണ്ടുള്ള വരുന്ന ത്രീ പീസാണ്. ഡബിൾ എക്സ് എല്ലിലാണ് കാണിക്കുന്നത്. ഓഫറാണ്. ഇന്ന് റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അറുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അറുന്നൂറ്റി അൻപത് ഫ്രീ ഫ്രീ ആയിട്ടാണ് ഷിപ്പിംഗ് വരുന്നത്. സൂര്യജ്യോതിന്റെ ഒക്കെ ഉണ്ട്, ഒക്കെ ഡബിൾ എക്സ് എല്ലിൽ വരുന്നതാണ്. ഞാൻ ഇത് ഒരു സൂര്യജ്യോതിന്റെയാണ് ഇത് സംഭവം കേട്ടോ. ഒക്കെ അറുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. ഡബിൾ എക്സ് എല്ലിലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അറുന്നൂറ്റി അൻപത്. ഇതൊക്കെ ഒരു എണ്ണൂറ്റി എണ്ണൂറ് രൂപ ഒക്കെ കൊടുത്തിരുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇത് ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ്, അടിപൊളിയാണ് സംഭവം. നല്ല കോട്ടണിൽ വരുന്നതാണ് സംഭവം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. കണ്ടില്ലേ? ഒക്കെ അറുന്നൂറ്റി അൻപത് രൂപ, ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇതും ഡബിൾ എക്സ് എല്ലിൽ തന്നെ സൂര്യജ്യോതി. ഫുള്ള് കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ഇതും സൂര്യജ്യോതിയാണ്. അറുന്നൂറ്റി അൻപത് കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ കേട്ടോ. ഷോൾ ഇതാ. ഇതാണ് ഇതിന്റെ പാൻറ്റ് വരുന്നത്. ഡബിൾ എക്സ് എൽ കേട്ടോ. അത് ഫുൾ ഡബിൾ എക്സ് എല്ലിലാണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, സൂര്യജ്യോതിന്റെ ഒരു പീസും കൂടി വരുന്നുണ്ട്. നല്ല കോട്ടൺ ആട്ടോ വരുന്നത്. ഒക്കെ ഡബിൾ എക്സ് എല്ലിലാണ് വരുന്നത്. ഒക്കെ കേട്ടോ. പാൻറ് ഇതാ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഓക്കെ, ഒരു പീസും കൂടി സൂര്യജ്യോതിയിൽ വരുന്നുണ്ട്. ഇതാ. നല്ല കോട്ടനാണ് ഈ കറക്റ്റാ സംഭവം വരെ. സൂര്യജ്യോതിയൊക്കെ നല്ല കമ്പനി തുണിയാണ്. അപ്പോൾ അറുന്നൂറ്റി അൻപത് രൂപ വരുന്നത്, ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാണ് പാൻറ് വരുന്നത് ഇതിന്റെ. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് വിട്ടുതരാം. സംഭവം ക്ലിയർ സെയിലാണ്. ഓരോരോ പീസ് ഉണ്ടാവുള്ളൂ കേട്ടോ, ഓരോരോ മോഡൽ. ഇതാണ് ഇതിന്റെ ഷോൾ വരെ. ഇനി കാണിക്കുന്നതൊക്കെ കോട്ടണിലാണ്, ഓരോരോ കമ്പനി സാധനങ്ങളാണ്. സൂര്യജ്യോതിന്റെ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാതും അറുന്നൂറ്റി അൻപത് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് ഫുള്ള് വരുന്നത്. ഇതാ ബോട്ടം ഇതാ സംഭവം ഇതാ കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അടുത്ത പീസ്. ഇതൊക്കെ റേറ്റ് വരുന്നത് എണ്ണൂറ് എണ്ണൂറ്റി ഇരുപത് ആ റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ്. നമ്മളിന്ന് അറുന്നൂറ്റമ്പതിന് ഫ്രീ ഷിപ്പിംഗ് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. Payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം അയക്കുക കേട്ടോ. ഓക്കെ, എന്താ അടിപൊളി കോട്ടണിൽ വരുന്ന സംഭവമാണ് ഇതൊക്കെ കേട്ടോ. ഫാന്റ് ഇതാ, ഇതിൻ്റെ ഷോള് വരെ ഫുള്ള് നിർത്തിയിട്ടില്ല. ഷോള് ഓരോ കുറച്ച് ഭാഗം നിർത്തിയിട്ടുള്ളേ. അടുത്ത പീസ് നല്ല കോട്ടണിലാണ് ഫുള്ള് വരുന്നത്. ഷോൾ ഇതാ, ഒക്കെ അറുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. എന്താണ് കോട്ടണിൻ്റെ. അടുത്തത് ഒരു വി മോഡലാണ് ഇതിൻ്റെ നെക്ക് കഴുത്ത് വരുന്നത്. ഇതാ ബോട്ടം വരുന്നത്, ഷോള് ഒക്കെ ഷോളൊക്കെ രണ്ടേകാൽ മീറ്റർ ലെങ്ത്ത് വരും കേട്ടോ ഷോളൊക്കെ. അടുത്ത പീസ് ഒരു ലൈനിങ് ഒക്കെ ഉള്ള ഐറ്റംസ് ആണ്. ഷോള് കേട്ടോ, ഷോള്. ഓക്കെ, അടുത്ത പീസ് കാണിക്കാം. നമ്മൾ കാണിച്ചതൊക്കെ കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അറുന്നൂറ്റി അൻപത് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഷോള് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്ന റയോണിൽ വരുന്ന ഒരു മൂന്ന് പീസ് റയോണിൽ വരുന്നുണ്ട്. സെയിം റേറ്റ് തന്നെ വരുന്നത്, അറുന്നൂറ്റി അൻപത് ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് തന്നെ. ഇതാ നല്ല അടിപൊളി പീസാണ് കേട്ടോ. ഇതിൻ്റെ ഫാൻറ്റ് വരുന്നത്, ഷോള് ഇതൊക്കെ റയോൺ. അപ്പം ഞാൻ ലാസ്റ്റ് കാണിക്കുന്ന ഒരു മൂന്ന് പീസ് ഉണ്ട്, അത് റയോണിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. കോട്ടണ് കോട്ടൺ എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഫുൾട്ടാ. ഇതൊക്കെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപതുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. ഇതാണ് പാൻറ്റ് വരുന്നത്, ഷോള്. ഒരു പീസും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.